നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Manchester United ചെൽസിയോട് തോറ്റ രീതി നിങ്ങൾ കണ്ടില്ലേ? 90 മിനിറ്റ് കഴിഞ്ഞ് ഏതാണ്ട് 99 മിനിറ്റ് വരെ മുന്നിൽ നിന്നിട്ട് പിന്നെ 2 ഗോൾ വഴങ്ങിയാണ് തോൽക്കുന്നത്. കളി കഴിഞ്ഞിട്ട് Erik Ten Hag പറഞ്ഞു, ഞങ്ങൾ ഈ കളി വിജയം അർഹിച്ചിരുന്നു എന്ന്. അതിന് അദ്ദേഹത്തിന് പല ന്യായങ്ങളും ഉണ്ടാവും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നലെ ചെൽസി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നേരെ ഉതിർത്ത ഷോട്ടുകളുടെ എണ്ണം നോക്കണം. 28 ഷോട്ടുകളാണ്. അതിൽ 10 എണ്ണം ഓൺ ടാർഗറ്റ് ആയിരുന്നു. ഇനി ഈ സീസണിലെ മൊത്തം കണക്കൊന്ന് എടുത്തു വെച്ച് നോക്കുക, അപ്പോഴറിയാം ഞങ്ങൾ ഈ മത്സരം വിജയിക്കാൻ അർഹിച്ചിരുന്നു എന്ന് പറയുന്ന കോച്ചിന്റെ കീഴിൽ യുണൈറ്റഡ് എവിടെ നിൽക്കുന്നു എന്ന്. ഈ സീസണിൽ ഏറ്റവും അധികം ഷോട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വന്ന ടീം, ആ ടീമുകൾ എടുത്തു നോക്കുമ്പോൾ രണ്ടാം സ്ഥാനത്താണ്. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ രണ്ടാമതാണ് Manchester United. നാണക്കേടിന്റെ കണക്കാണ്. യുണൈറ്റഡ് ആഗ്രഹിക്കുന്നത് ഈ കമ്പനിയല്ല, ഇങ്ങനെയല്ല യുണൈറ്റഡ് എന്ന് പറയുന്ന ഇതിഹാസ ക്ലബ്ബ്. നോക്കാം നമുക്ക് കണക്കുകൾ. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഏറ്റവും അധികം ഷോട്ടുകൾ കൺസീഡ് ചെയ്ത ടീമുകളുടെ ലിസ്റ്റ് സ്കോക്ക പുറത്തുവിടുന്നുണ്ട്. ആവറേജ് കണക്കാണ്. ഷെഫീൽഡ് യുണൈറ്റഡിന് നേരെയാണ് ഏറ്റവും അധികം ഷോട്ടുകൾ ഉതിർക്കപ്പെടുന്നത്. ആവറേജ് 18.47 ഷോട്ടുകൾ അവർക്ക് നേരെ ഓരോ കളിയിലും വരുന്നുണ്ട്. ഇനി നോക്കുക, രണ്ടാമതാരാ? രണ്ടാമത് Manchester United ആണ്. 17.53 ഷോട്ടുകൾ ആവറേജ് ഓരോ കളിയിലും അവരുടെ നേരെ ഉതിർക്കപ്പെടുന്നു. ഇന്നലെ 28 ഷോട്ടാണ് ചെൽസി അടിച്ചത്. ലൂട്ടനാണ് മൂന്നാമത്, 17.13 ഷോട്ടുകളാണ് അവർക്ക് നേരെ വരുന്നത്. അപ്പോ എന്നിട്ടാണ് കോച്ച് പറയുന്നത് ഞങ്ങൾ ഈ കളി വിജയം അർഹിച്ചിരുന്നു എന്ന്. വല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് യുണൈറ്റഡ് പോകുന്നത് എന്നത് തിരിച്ചറിയുക. അതാണ് അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്. പരിതാപകരമാണ് എന്നുള്ളത് സമ്മതിക്കുക. ഇപ്പൊ ഫബ്രിസിയോ റൊമാനോ ten Hag ഇന്നലെ പറഞ്ഞ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. We deserved to win this game but you can't give it away like we did. ഞങ്ങൾ ഈ മത്സരത്തിൽ വിജയം അർഹിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾ മത്സരം വിട്ട് കളഞ്ഞ പോലെ ചെയ്യാനും പറ്റില്ല എന്ന്. വളരെ പൂറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ബോളുകൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആദ്യത്തെ 2 ഗോളുകൾ അങ്ങനെ വന്നു. Then ഞങ്ങളാണ് മത്സരം ഡൊമിനേറ്റ് ചെയ്തത്. And we dominated the game and were brilliant എന്ന് കൂടി പറയുന്നുണ്ട്. എന്തായാലും കളി അവസാന വിസിൽ റഫറി മുഴക്കുന്നവരെയാണ്. അതുവരെ മികച്ച പ്രകടനം നടത്തിയില്ലെങ്കിൽ നിങ്ങൾ തോൽക്കും. ഇത് ഞങ്ങളാണ് ഡിസേർവ് ചെയ്തതെന്ന് പറയുന്നതിൽ അർത്ഥവുമില്ല. പിന്നെ ഈ കണക്ക് വെറുതെ അല്ലല്ലോ. സീസണിൽ ടോപ്പ് 5 ലീഗിൽ ഏറ്റവും അധികം ഷോട്ടുകൾ കൺസിഡർ ചെയ്യപ്പെട്ട ടീമുകളുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് യുണൈറ്റഡ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.